ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിൽ 3.5 ലക്ഷം പേരുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാകും. ഭൂമി തരം മാറ്റ അധികാരം 27 RDOമാർക്ക് പുറമെ 78 താലൂക്കുകളിലെയും ഓരോ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി നൽകുന്ന നെൽവയൽ തണ്ണീർത്തട നിയമ ഭേദഗതി ഉൾപ്പെടെ 5 ബില്ലുകളിൽ കൂടി ഗവർണർ ഒപ്പിട്ടു. കെട്ടിക്കിടക്കുന്ന 3.5 ലക്ഷത്തോളം തരംമാറ്റ അപേക്ഷകൾ തീർപ്പാകുന്നത് ഇതോടെ വേഗത്തിലാവും. ഭൂപതിവ് നിയമ ഭേദഗതി, സഹകരണ സംഘം നിയമ ഭേദഗതി, അബ്കാരി നിയമ ഭേദഗതി, ക്ഷീരകർഷക ക്ഷേമനിധി ഭേദഗതി എന്നിവയാണ് മറ്റു ബില്ലുകൾ. ഇതോടെ ഗവർണർക്ക് വിട്ട എല്ലാ ബില്ലുകൾക്കും അംഗീകാരമായി. വസ്തു തരംമാറ്റ അപേക്ഷ ഓൺലൈനാക്കിയതോടെ RDO ഓഫീസുകളിൽ ദിവസം 500 അപേക്ഷകൾ വരെ എത്തി. ഇവ വേഗത്തിൽ തീർപ്പാക്കാൻ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി അംഗീകാരം നൽകുന്ന ബില്ല് സെപ്റ്റംബറിലാണ് നിയമസഭ പാസാക്കിയത്. പതിച്ചു കൊടുത്ത ഭൂമി കൃഷിക്കും താമസത്തിനുമല്ലാതെ മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ അനുമതി നൽകുന്നതാണ് ഭൂപതിവ് നിയമ ഭേദഗതി. മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ച ഭൂമിയും ഇനി ക്രമപ്പെടുത്താം. കയ്യേറ്റക്കാർക്ക് ഒത്താശ ചെയ്യുന്നതാണ് ബിൽ എന്ന പരാതിയിലാണ് ഗവർണർ വിശദീകരണം തേടിയത്. സിനിമകളിലും പരസ്യങ്ങളിലും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന മുന്നറിയിപ്പ് നൽകിയില്ലെങ്കിൽ 6 മാസം വരെ തടവാണ് നിലവിലെ വ്യവസ്ഥ. തടവ് ഒഴിവാക്കി 50,000 രൂപ വരെ പിഴ ഈടാക്കാനുള്ള വ്യവസ്ഥ ഉൾപ്പെടുന്നതാണ് അബ്കാരി ഭേദഗതി ബിൽ. അനധികൃതമായി കള്ളു ചെത്തിയാൽ 10,000 രൂപയാണ് പിഴ. ക്ഷീര കർഷകരുടെ അംശാദായം ക്ഷേമനിധി ബോർഡിൽ അടയ്ക്കാത്ത സംഘം സെക്രട്ടറിമാർക്ക് പിഴപ്പലിശ ചുമത്തുന്ന വ്യവസ്ഥയാണ് ക്ഷീര കർഷക ക്ഷേമനിധി ഭേദഗതി ബിൽ. വർഷത്തിൽ 500 ലിറ്റർ പാൽ കൊടുക്കുന്ന കർഷകർക്ക് മാത്രം ക്ഷേമനിധി അംഗത്വമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. ഒരിക്കലെങ്കിലും പാൽ നൽകുന്നവർക്ക് അംഗത്വത്തിന് അപേക്ഷിക്കാം. ഭരണസമിതിയിൽ 12 അംഗങ്ങൾ എന്നത് 16ആക്കി. സഹകരണ സംഘം ഭരണസമിതിയിൽ 3 തവണയിലധികം പറ്റില്ല. വായ്പാ സഹകരണ സംഘങ്ങളുടെ ഭാരവാഹികൾ തുടർച്ചയായി 3 തവണയിൽ അധികം ഭരണസമിതിയിൽ തുടരാൻ പാടില്ല എന്ന വ്യവസ്ഥ ഉൾപ്പെടുന്നതാണ് സഹകരണ നിയമ ഭേദഗതി ബിൽ. വായ്പാ സംഘങ്ങളിൽ ഭരണസമിതി അംഗങ്ങൾക്ക് 3 ടൈം, യുവ സംഘടനകളുടെ രൂപീകരണം, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡർ തുടങ്ങിയവർക്കായി സോഷ്യൽ സഹകരണ സംഘം രൂപീകരണം, അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റ്, പൊതു സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ അക്കൗണ്ടിംഗും ഓഡിറ്റും, ടീം ഓഡിറ്റ് തുടങ്ങിയവയ്ക്കുള്ള വ്യവസ്ഥകളുമുണ്ട്. നിങ്ങൾ ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.